എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ ശീലം തുടങ്ങാൻ എത്ര ദിവസമെടുക്കും? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മിക്കവാറും എല്ലാവരും കേട്ടിട്ടുള്ളൊരു ഉത്തരമുണ്ടല്ലേ, ഇരുപത്തിയൊന്ന് ദിവസം. പക്ഷേ ആ മാന്ത്രിക സംഖ്യ വെറുമൊരു കെട്ടുകഥയാണെങ്കിലോ? ശരി, ഇന്ന് നമ്മൾ ആ കഥയുടെ പിന്നിലെ സത്യം എന്താണെന്ന് കണ്ടെത്താൻ പോവുകയാണ്. അപ്പോ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറ്റാൻ ശരിക്കും എത്ര സമയമെടുക്കും? നമ്മൾ എത്ര പേര് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല, അല്ലേ? ഓക്കെ, നാളെ മുതൽ ഞാൻ പുതിയൊരാളാണ്, എല്ലാം അടിപൊളിയാക്കും. അതെ, ഇരുപത്തിയൊന്ന് ദിവസം. വർഷങ്ങളായി ഒരു ശീലം തുടങ്ങാനോ അല്ലെങ്കിൽ ഒരു മോശം ശീലം നിർത്താനോ എത്ര സമയമെടുക്കും എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്ന ഉത്തരം ഇതായിരുന്നു. പക്ഷേ ഈ ഉത്തരം ശരിയാണോ? നമുക്ക് നോക്കാം. ശരി, അപ്പം നമുക്ക് ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ വാഗ്ദാനത്തിലേക്ക് ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. സത്യം പറഞ്ഞാൽ ഞാനും ഇത് പരീക്ഷിച്ചു നോക്കി പരാജയപ്പെട്ട ഒരാളാണ്. എന്റെ ഒരു ചെറിയ രസകരമായ അനുഭവം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് സ്വന്തമായി ബെഡ്ഷീറ്റ് വിരിക്കുന്നൊരു ശീലമുണ്ടാക്കിയെടുക്കണമെന്ന്. ആദ്യത്തെ ഇരുപത്തൊന്ന് ദിവസം ഇഷ്ടമില്ലായിരുന്നെങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ അത് ചെയ്തു. പക്ഷേ ഇരുപത്തിരണ്ടാമത്തെ ദിവസം രാവിലെ കണ്ണ് തുറന്നതും ഞാൻ അറിയാതെ വിളിച്ചുപോയി, അമ്മേ എന്ന്. അതോടെ ആ ശീലം അവിടെ തീർന്നു. ചുരുക്കി പറഞ്ഞാല് ആ ഇരുപത്തൊന്ന് ദിവസത്തെ നിയമം എന്റെ കാര്യത്തിൽ എട്ട് നിലയിൽ പൊട്ടി. അപ്പോ എന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് പേരുടെ കാര്യത്തിൽ ഇത് പരാജയപ്പെട്ടിട്ടുണ്ടാകും. എന്നിട്ടും എങ്ങനെയാണ് ഈ ഇരുപത്തൊന്ന് ദിവസത്തെ ആശയം ലോകം മുഴുവൻ ഇത്ര വലിയൊരു സംഭവമായത്? അതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് പുറകോട്ട് പോകണം, നേരെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലേക്ക്. ഈ കഥ തുടങ്ങുന്നത് ഡോക്ടർ മാക്സ്വെൽ മാൾട്സിൽ നിന്നാണ്. അദ്ദേഹം ഒരു പ്ലാസ്റ്റിക് സർജനായിരുന്നു. അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചു. അതായത് അദ്ദേഹത്തിന്റെ രോഗികൾ ഒരു സർജറി കഴിഞ്ഞ് അവരുടെ പുതിയ രൂപവുമായി, ഉദാഹരണത്തിന് ഒരു പുതിയ മൂക്കുമായി പൊരുത്തപ്പെടാൻ ഏകദേശം ഇരുപത്തൊന്ന് ദിവസമെടുക്കുന്നു. ഇതിൽ നിന്ന് അദ്ദേഹം ഒരു നിഗമനത്തിലെത്തി. ഏതൊരു വലിയ മാറ്റവുമായും പൊരുത്തപ്പെടാൻ ഒരാൾക്ക് കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം വേണം. ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, കുറഞ്ഞത്. ഡോക്ടർ മാൾട്സ് അദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തലുകൾ വെച്ച് ഒരു പുസ്തകമെഴുതി. നിങ്ങൾക്കറിയാമോ, ആ പുസ്തകത്തിന്റെ മൂന്ന് കോടിയിലധികം കോപ്പികളാണ് വിറ്റുപോയത്. അതോടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആശയം ലോകം മുഴുവൻ അങ്ങ് വൈറലായി. പക്ഷെ ആ തിരക്കിൽ അദ്ദേഹം പറഞ്ഞ കുറഞ്ഞത് എന്ന വാക്ക് ആളുകൾ സൗകര്യപൂർവ്വം മറന്നുപോയി. അപ്പോ എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ കഥയിൽ വീണുപോയത്? അതിന് ചില സൈക്കോളജിക്കൽ കാരണങ്ങളുണ്ട്. ഒന്ന്, ഇരുപത്തിയൊന്ന് ദിവസമെന്ന് കേൾക്കുമ്പോ അതൊരുപാട് കൂടുതലായി തോന്നുന്നില്ല, എന്നാൽ തീരെ കുറവുമല്ല. അതൊരു വെല്ലുവിളിയാണ്, പക്ഷേ അസാധ്യമായി തോന്നുന്നൊന്നല്ല. പിന്നെ ഏറ്റവും വലിയ ആകർഷണമെന്താ? ഒരു മാസം തികയും മുൻപ് നമ്മുടെ ജീവിതം അടിമുടി മാറ്റാമെന്നൊരു വാഗ്ദാനം. അത് കേൾക്കുമ്പോ ആർക്കാണൊരു ശ്രമം നടത്തി നോക്കാൻ തോന്നാത്തത്? അപ്പൊ യഥാർത്ഥ ചോദ്യത്തിലേക്ക് വരാം. ഇതൊക്കെ ശരിയാണോ? ശരിക്കും വെറും ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുമോ? ശരി, ഈ കെട്ടുകഥയുടെ ചരിത്രം നമ്മൾ കേട്ടു. ഇനി ശാസ്ത്രം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
അതെ, നമ്മൾ ഈ മിഥ്യയൊന്ന് പരീക്ഷിച്ചു നോക്കാൻ പോവുകയാണ്. കാരണം കുറച്ച് ആധുനിക മനഃശാസ്ത്രജ്ഞർ ഈ ഇരുപത്തൊന്ന് ദിവസത്തെ സിദ്ധാന്തം ശരിയാണോ എന്നറിയാൻ ഒരു പഠനം തന്നെ നടത്തി. ആ പഠനമാണ് ലാലി സ്റ്റഡി എന്ന് അറിയപ്പെടുന്നത്. മനഃശാസ്ത്രജ്ഞയായ ഫിലിപ്പെ ലാലിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പഠനത്തിന്റെ തലക്കെട്ട് തന്നെ ശീലങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നായിരുന്നു. അവരുടെ ലക്ഷ്യം വളരെ ലളിതമായിരുന്നു. ഒരു പുതിയ ശീലം ശരിക്കും ഓട്ടോമാറ്റിക് ആകാൻ, അതായത് നമ്മൾ ആലോചിക്കാതെ തന്നെ ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്ന് കൃത്യമായി കണ്ടെത്തുക. അവർ ചെയ്തത് ഇതാണ്. തൊണ്ണൂറ്റാറ് പേരെ പന്ത്രണ്ടാഴ്ചത്തേക്ക് നിരീക്ഷിച്ചു. ഓരോരുത്തരോടും അവർക്കിഷ്ടമുള്ള ഒരു പുതിയ ശീലം തെരഞ്ഞെടുക്കാൻ പറഞ്ഞു. ഉദാഹരണത്തിന്, എല്ലാ ദിവസവും പതിനഞ്ച് മിനിറ്റ് ഓടുക എന്നതുപോലുള്ള ചെറിയ ശീലങ്ങൾ. എന്നിട്ട് ആ ശീലം എപ്പോഴാണ് അവരുടെ ഒരു ഭാഗമായി മാറുന്നത്, അതായത് അതിനെപ്പറ്റി അധികം ചിന്തിക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കായി ചെയ്യാൻ തുടങ്ങുന്നത് എപ്പോഴാണ് എന്ന് അവർ കൃത്യമായി രേഖപ്പെടുത്തി. അപ്പോ ശരിക്കും എത്ര സമയമെടുത്തു? അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ആ തൊണ്ണൂറ്റിയാറ് പേരുടെ ഫലം എന്തായിരുന്നു? ഇരുപത്തൊന്ന് ദിവസം മതിയോ? ഈ പഠനത്തിൽ നിന്ന് കിട്ടിയ ഉത്തരം നിങ്ങളെ ശരിക്കും ഞെട്ടിക്കും. ഇതാ, ഇതാണ് ആ സത്യം. നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന മിഥ്യ ഇരുപത്തൊന്ന് ദിവസമാണെങ്കിൽ ശാസ്ത്രീയമായ യാഥാർത്ഥ്യം അതല്ല. ഒരു പുതിയ ശീലം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ വേണ്ടിവരുന്നത് ശരിക്കും രണ്ട് മുതൽ എട്ട് മാസം വരെയാണ്. ശരാശരി കണക്കെടുത്താൽ ഒരു പുതിയ ശീലം ഓട്ടോമാറ്റിക് ആകാൻ അറുപത്താറ് ദിവസമാണ് വേണ്ടിവന്നത്. അതായത് നമ്മൾ കേട്ടറിഞ്ഞ ആ ഇരുപത്തൊന്ന് ദിവസത്തിന്റെ ഏകദേശം മൂന്നിരട്ടി സമയം. ഈ ചാർട്ട് നോക്കിയാൽ കാര്യം കൂടുതൽ വ്യക്തമാകും. ഇവിടെ ഒരൊറ്റ മാന്ത്രിക സംഖ്യയുമില്ല. പഠനത്തിൽ പങ്കെടുത്തവരിൽ ഏറ്റവും വേഗത്തിൽ ശീലം സ്വന്തമാക്കിയ ആൾക്ക് വെറും പതിനെട്ട് ദിവസമേ വേണ്ടി വന്നുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ സമയമെടുത്ത ആൾക്ക് ഇരുന്നൂറ്റി അൻപത്തിനാല് ദിവസം വരെ വേണ്ടി വന്നു, ശരാശരി അറുപത്താറ് ദിവസവും. ഇതിൽ നിന്നെന്താ മനസ്സിലാക്കേണ്ടത്? ഇത് ഓരോ ആളെയും അവർ തിരഞ്ഞെടുക്കുന്ന ശീലത്തെയും സാഹചര്യങ്ങളെയും ആശ്രയിച്ചിരിക്കും. അപ്പോ എന്തൊക്കെയാണ് ഈ സമയത്തെ ബാധിക്കുന്ന ഘടകങ്ങൾ? ഒന്നാമതായി വ്യക്തി. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളും തിരക്കുകളും ഒരു പ്രധാന ഘടകമാണ്. അടുത്തത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ലക്ഷ്യം എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണ് എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ശീലമുണ്ടാക്കുന്നതും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന ശീലമുണ്ടാക്കുന്നതും ഒരുപോലെ അല്ലല്ലോ. പിന്നെ ഏറ്റവും പ്രധാനം സ്ഥിരത. നമ്മൾ എത്രത്തോളം ആ ശീലം മുടങ്ങാതെ ചെയ്യുന്നു എന്നതും പ്രധാനം. ഓക്കെ, അപ്പോ ഇരുപത്തൊന്ന് ദിവസം ഒരു മിഥ്യയാണെന്ന് നമുക്ക് മനസ്സിലായി. ശരിക്കുള്ള കണക്കും ഏകദേശം കിട്ടി. ഇനി ഈ അറിവ് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെയാണ് നമുക്ക് ജീവിതത്തിൽ ശരിക്കും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുക? അതാണ് അടുത്തത്. ഈ ഒരു വാചകം ശ്രദ്ധിക്കൂ. എത്ര സമയമെടുക്കുന്നു എന്നതിലല്ല, മറിച്ച് നിങ്ങൾ ഇന്ന് തുടങ്ങുന്നു എന്നതിലാണ് കാര്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരുപത്തൊന്ന് ദിവസമോ അറുപത്താറ് ദിവസമോ ഇരുന്നൂറ് ദിവസമോ എന്നതിലല്ല കാര്യം. മാറ്റം വേണമെങ്കിൽ അത് ഇന്ന് തന്നെ തുടങ്ങണം. അപ്പോ ശാശ്വതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതാ ചില വഴികൾ.
ഒന്നാമതായി, ഒരു ഡെഡ്ലൈൻ വെക്കുന്നതിന് പകരം ആ പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദിവസങ്ങൾ എണ്ണുന്നത് നിർത്തുക. രണ്ടാമതായി, ആ പുതിയ ശീലത്തെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. മൂന്നാമത്, ഓർമ്മപ്പെടുത്താനായി അലാറമോ മറ്റോ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സഹായകമായ ഒരു സാഹചര്യമൊരുക്കുക. അവസാനമായി, പെർഫെക്ഷന്റെ പിന്നാലെ പോകരുത്. എല്ലാ ദിവസവും ചെറിയ ചെറിയ മെച്ചപ്പെടുത്തലുകൾ ലക്ഷ്യം വെക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ച് എല്ലാം പോയി എന്ന് കരുതരുത്. അങ്ങനെ സംഭവിക്കുന്നത് നിങ്ങളുടെ ശീലത്തെ ഒരു തരത്തിലും മോശമായി ബാധിക്കില്ല. നമ്മൾ മനുഷ്യരല്ലേ, തെറ്റുകൾ പറ്റും. അടുത്ത ദിവസം വീണ്ടും തുടങ്ങുക. അത്രയുള്ളൂ കാര്യം. അപ്പോ ഈ വിശകലനം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോടൊരു ചോദ്യം. ഇന്ന് നമ്മൾ ഈ കേട്ട കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ആ ഒരു ചെറിയ മാറ്റം എന്താണ്? ഒരുപാട് ആലോചിച്ച് സമയം കളയണ്ട. എന്തെങ്കിലും ഒന്ന് ഇന്ന് തന്നെ തുടങ്ങാൻ നിങ്ങൾ തീരുമാനിക്കുന്ന ആ ചെറിയ മെച്ചപ്പെടുത്തൽ എന്താണ്?